കാതോർക്കുകയാണ്. മഹാനായ സയ്യിദുൽ ഉലമക്ക് സ്വാഗതം.
The most precious diamond of Indian Muslims, the President of Samastha Kerala Jamiyyathul Ulama, सुन्नियों की शेर, अहल सुन्ना की शान, हमारा दिलों की जान, हम सबका पहचान, अल्लामा व मौलाना सയ്യിദുൽ
ರಾಜ್ಯ ರಾಜಧಾನಿಯನ್ನೇ ನಿಬ್ಬೆರಗಾಗುವಂತೆ ಮಾಡಿದ, ಬೆಂಗಳೂರು ನಗರಕ್ಕೆ ನಗರವೇ ಸ್ತಬ್ಧವಾಗುವಂತೆ ಪ್ರವಾಹದಂತೆ ಹರಿದು ಬರುತ್ತಿರುವ ಈ ಜನಸಾಗರ ಕಣ್ಣರಳಿಸಿ ಕಾಯುತ್ತಾ ನಿಂತಿರುವ ಆ ಅನರ್ಘ್ಯ ನಿಮಿಷಗಳಿಗೆ, ಆ ಅಮೋಘ ಐತಿಹಾಸಿಕ ಕ್ಷಣಗಳಿಗೆ ಈ ಅರಮನೆ ಮೈದಾನ ಸಾಕ್ಷಿಯಾಗುತ್ತಿದೆ. ಹೌದು, ದೇಶದ ಅಶಾಂತಮಯ ವಾತಾವರಣದಲ್ಲಿ ಸಮಾಜದ ಸಮಕಾಲೀನ ಸಮಸ್ಯೆಗಳಿಗೆ ಸಾಂತ್ವನದ ಸ್ಪರ್ಶ ನೀಡುವ ಉಮ್ಮತ್ತಿನ ಆದರ್ಶ ನೌಕೆಯನ್ನ ನಿರೀಕ್ಷೆಯ ಹಾಯಿ ಕಟ್ಟಿ ಕಡಲಬ್ಬರದ ದೈತ್ಯ ಅಲೆಗಳನ್ನ ಭೇದಿಸಿ ಮುನ್ನುಗ್ಗುವ ನಲ್ಮೆಯ ನಾವಿಕ, ಯಮನಿ ಪರಂಪರೆಯ ಪ್ರೌಢಿಮೆಯ ಮುದ್ರೆ ಎತ್ತಲ್ಪಟ್ಟ ಮಾತುಗಳಿಗಾಗಿ, ಅಧ್ಯಕ್ಷೀಯ ಭಾಷಣಕ್ಕಾಗಿ ನಮ್ಮ ಮುಂದೆ.
ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ.
السلام عليكم ورحمة الله وبركاته. أعوذ بوجه الله العظيم الذي ليس شيء أعظم منه، وبكلمات الله التامات التي لا يجاوزهن بر ولا فاجر، وبأسماء الله الحسنى التي ما علمنا منها وما لم نعلم، من شر ما خلق وبرأ وذرأ. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد، فإني أوصيكم وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يطع الله والرسول فأولئك مع الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا. صدق الله، صدق الله مولانا العلي. ബഹുമാനാദരവുള്ള പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഗത്ഭരായ കാര്യദർശി ഷെയ്ഖുൽ ജാമിയ ആലിക്കുട്ടി മുസ്ലിയാർ, സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രഗത്ഭനായ സെക്രട്ടറി ഉസ്താദ് MT Musliyar, Samastha Kerala Jamiyyathul ഉലമയുടെ treasurer Koyyode Moideenkutty Musliyar, Karnataka speaker UT Khader Sahib, കേരളത്തിലെ പ്രതിപക്ഷ ഉപനേതാവ് മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി കൂടിയായ PK Kunhalikutty Sahib അടക്കമുള്ള വേദിയിൽ ഉപവിഷ്ടരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ അംഗങ്ങൾ, സമസ്ത കേരള അംഗങ്ങളാവുന്ന പണ്ഡിതന്മാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക സംഘടനകളുടെ നേതാക്കന്മാരാവുന്ന സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, ഉമറാക്കൾ, കർണാടക സംസ്ഥാനത്തിലെ പ്രഗത്ഭരാകുന്ന പണ്ഡിതന്മാർ, മറ്റ് ഈ മഹാസമ്മേളനത്തിനോട് സംബന്ധിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മക്കൾ, ബഹുമാനമുള്ളവർ, ആദ്യമായിട്ട് പ്രസംഗത്തിന് മുമ്പ് ആരും വെറുപ്പൊന്നും വിചാരിക്കരുത്. നമ്മൾ പ്രവർത്തകരെ ഒരു ചെറിയ ബക്കറ്റായിട്ട് അങ്ങോട്ട് വരും. അപ്പോൾ അത് എല്ലാവരും നിറച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇത് വലിയൊരു ചെലവ് വരും. അപ്പൊ അതിന് നമ്മൾ വലിയ പിരിവൊന്നും ഇവിടെ നടത്തിയിട്ടില്ല. അപ്പൊ അത് ഈ കളക്ഷൻ കൂടി അത് പൂർണ്ണമാക്കപ്പെടണം. അപ്പൊ അതിലെല്ലാവരും സജീവമായി കൊണ്ട് പങ്കെടുക്കണം എന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. കർണാടക സംസ്ഥാനത്തിന്റെ പ്രഗത്ഭരായ മുഖ്യമന്ത്രി, അതുപോലെ തന്നെ ഉപമുഖ്യമന്ത്രിയൊക്കെ, മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനും ഉപമുഖ്യമന്ത്രി DK Shivakumar ഇവിടെ മുഖ്യാതിഥിയായി വന്ന് വിഖായ വളണ്ടിയർമാരുടെ സമർപ്പണവും നടത്താൻ. ബഹുമാനമുള്ളവരെ, വളരെയധികം സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ്. DK Shivakumar ഇവിടെ എത്തിച്ചേർന്നു. ഇനി മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അടുത്ത നിമിഷത്തിനുള്ളിൽ ഇവിടെ എത്തിച്ചേരും. ഏതായാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന ഈ പ്രസ്ഥാനം, ഈ പ്രസ്ഥാനത്തിന് അടിസ്ഥാനപരമായി അതിനെ ഇവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത് വളരെ ഉന്നതമാവുന്ന മൂല്യങ്ങൾ, ആ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രസ്ഥാനം ഇവിടെ വളർന്ന് അത് പന്തലിച്ചു കൊണ്ടിട്ട് അത് ഇവിടെ ഉയർന്ന് ഒരു ശക്തിക്കും ഒരു കാലഘട്ടത്തിലും നശിപ്പിക്കാൻ സാധിക്കാത്ത ഒരു ശക്തിക്കും ഒരു കാലഘട്ടത്തിൽ ദുർബലപ്പെടുത്താൻ സാധിക്കാത്ത ഒരു വൻ ശക്തിയായിട്ട് ഈ സംഘടന ഇവിടെ വളർന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ എല്ലാ ജനങ്ങളോടും പറയാനുള്ളത്, എല്ലാ വിഭാഗക്കാരോടും പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിന്റെ ആ ശക്തി നിങ്ങൾ അംഗീകരിക്കണം. അത് നിങ്ങൾ അംഗീകരിക്കുക മാത്രമല്ല, ഈ പ്രസ്ഥാനത്തിന് വേണ്ട സഹായ സൗകര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും ചെയ്തു തരികയും വേണം. ഈ പ്രസ്ഥാനത്തിനെ നോവിക്കാനോ അല്ലെങ്കിൽ ഇതിനെ ദുർബലപ്പെടുത്താനോ ആരും ശ്രമിക്കുകയും ചെയ്യരുത്. അങ്ങനെ ആര് ശ്രമിച്ചാലും ഈ ശക്തിയെ ഒരു കാലഘട്ടത്തിലൂടെ ആർക്കും തന്നെ ഈ ഉമ്മത്ത് ഇവിടെ നിലനിൽക്കുന്ന കാലഘട്ടത്തോളം, ഈ സമുദായം ഇവിടെ നിലനിൽക്കുന്ന കാലഘട്ടത്തോളം ഇതിനെ നശിപ്പിക്കാനോ ഇതിനെ ദുർബലപ്പെടുത്താനോ ഇതിനെ എന്തെങ്കിലും നിലക്കുള്ളതായ തകരാറ് സംഭവിപ്പിക്കാനോ ആർക്കും സാധ്യമല്ലെന്ന് ഈ ജനങ്ങളിവിടെ സാക്ഷി എടുത്തുകൊണ്ടിട്ട് ഈ അവസരത്തിൽ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ബഹുമാനമുള്ളവരെ, ഇതുപോലെ ഒരു സമ്മേളനം ജനുവരി 4-ാം തീയതി, ഫെബ്രുവരി 4-ാം തീയതി കോഴിക്കോട് വെച്ചുകൊണ്ട് നടത്തപ്പെടുകയാണ്. നമ്മുടെ വിദ്യാർത്ഥി സംഘടനയായ SKSSFന്റെ സമ്മേളനം, 35-ാം വാർഷിക സമ്മേളനം. അപ്പൊ അതിനൊരു നിലക്കുള്ള ക്ഷീണം ഉണ്ടാക്കാൻ പാടില്ല. അതും തന്നെ ഇതുപോലെ വിജയിപ്പിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ സന്നദ്ധരാവണമെന്നും അതിനൊക്കെ നിങ്ങൾ പ്രവർത്തിക്കണമെന്നാണ് നിങ്ങളോടെല്ലാവരോടും ഈ അവസരത്തിൽ പ്രത്യേകമായി ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പൊ നമ്മളൊരു ദീനോട് ബന്ധപ്പെട്ട ഒരു സംഘടനയാവുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ഥാപനങ്ങളൊക്കെ ആവുമ്പോൾ അതിന് അടിസ്ഥാനപരമായി നമ്മൾ സ്വീകരിക്കേണ്ടതായ പ്രത്യേകമാകുന്ന ഒരു മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടിട്ടാണ് അതിനെ രൂപീകരിക്കപ്പെടേണ്ടത്, അതിനെ സ്ഥാപിക്കപ്പെടേണ്ടത്. ഈ മൂല്യങ്ങൾ പൂർണ്ണമായി ശ്രദ്ധിക്കുന്നവരായിരുന്നു നമ്മൾ മഹാന്മാരാവുന്ന നമ്മൾ ഉസ്താദന്മാർ, മുൻകഴിഞ്ഞ നമ്മൾ മഹത്തുക്കളാവുന്ന പണ്ഡിതന്മാർ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉത്ഭവം അത് ബഹുമാനപ്പെട്ട MD ഉസ്താദ് ഇവിടുന്ന് വിവരിച്ചു. ഈ വിശുദ്ധമാവുന്ന ദീനിന് ഏത് കാലഘട്ടത്തിലും അതിനിവിടെ എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്, ഏത് കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. അത് മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരുടെ കാലഘട്ടത്തിലൊക്കെ അതിനിവിടെ എതിരാളികൾ ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ ഇവിടെ പ്രബോധനം ചെയ്തതാണ് വിശുദ്ധമാവുന്ന ഇസ്ലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇവിടെ കൊണ്ടുവന്നതല്ല ഇസ്ലാം എന്നുള്ളത്, അതിന്റെ തുടർച്ചയാണ്. മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർ ഇവിടെ പ്രബോധനം ചെയ്ത വിശുദ്ധമാവുന്ന അഖീദ, ആ അഖീദന്റെ തുടർച്ചയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയത്. ശരീരത്തിൽ വ്യത്യാസങ്ങളുണ്ടാവാം. മഹാന്മാരാവുന്ന മുൻകഴിഞ്ഞ അമ്പിയാക്കന്മാരുടെ ശരീഅത്ത് റസൂലുള്ളാഹിയുടെ ശരീഅത്തും തമ്മിൽ വ്യത്യാസങ്ങളുണ്ടാവാം. അവരുടെ ശരീഅത്ത് ഒരു കാലഘട്ടത്തിന് മാത്രമുള്ള ശരീഅത്തായിരുന്നു, അല്ലെങ്കിൽ അവരുടെ കാലഘട്ടം അല്ലെങ്കിൽ കാലഘട്ടത്തിന് ശേഷം കുറച്ച് നീണ്ടുപോയോ.
അല്ലെങ്കിൽ പ്രത്യേകമാവുന്നതായ അവധികളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശരീഅത്ത് അങ്ങനല്ല. ഖിയാമത്ത് വരെ നിലനിൽക്കേണ്ട ഏത് കാലഘട്ടത്തിലും കാലികമാവുന്ന ഒരു ശരീഅത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശരീഅത്ത്. അപ്പോ ആ മുൻകഴിഞ്ഞ അമ്പിയാക്കന്മാരുടെ ആ തുടർച്ച തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിവിടെ ചെയ്തത്. വിശുദ്ധമാവുന്ന ഈ അഖീദ ഇവിടെ പ്രചരിപ്പിച്ചു. പക്ഷേ ഒരുപാട് പ്രയാസങ്ങൾ അവർക്കുണ്ടായതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിന് ശേഷം തന്നെ ബിദ്അഈ പ്രസ്ഥാനങ്ങൾ ഇവിടെ ഉണ്ടാവാൻ തുടങ്ങി. മഹാന്മാരാവുന്ന സഹാബത്തിൽ നിന്ന് മഹാനാവുന്ന അലി റളിയല്ലാഹു തആല അൻഹുവിനെ പോലുള്ളവർ, അങ്ങനത്തെ മഹത്തുക്കളൊക്കെ അതിനെതിരിൽ വളരെ ശക്തമായ നിലക്ക് മുനാവറ നടത്തി. അലി റളിയല്ലാഹു തആല അൻഹു, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു, അവരെ കാലഘട്ടത്തിന് ശേഷം ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ, അതുപോലെ തന്നെ സയ്യിദ് ഇബ്നു അലി ഇബ്നു സൈനുൽ ആബിദീൻ തങ്ങൾ, ജഅഫർ ഇബ്നു മുഹമ്മദ് ബിൻ സാദിഖ് തങ്ങൾ, അബൂ ഹനീഫ ഇമാം തങ്ങൾ, ഇമാം ഷാഫി തങ്ങൾ തുടങ്ങിയവരൊക്കെ വലിയ ഗ്രന്ഥങ്ങൾ തന്നെ അവർ രചിച്ചു. അവരുടെ കാലഘട്ടത്തിലുള്ളതായ സർവ്വ ബിദ്അഈ പ്രസ്ഥാനങ്ങൾക്കെതിരിലും അവരാ കാലഘട്ടത്തിൽ ഖദരിയത്തുണ്ടായി, അങ്ങനെ പല ബിദ്അഈ പ്രസ്ഥാനങ്ങളുണ്ടായി, ഷീയത്തുണ്ടായി. അതിനെതിരിലൊക്കെ വളരെ ശക്തമായ നിലക്ക് അവർ ഗ്രന്ഥങ്ങൾ എഴുതുകയും ചെയ്തിട്ടുണ്ട്. മഹാനായ അലി റളിയല്ലാഹു അൻഹു ഖദരിയത്തിനോട് ശക്തമായ നിലക്ക് മുനാദറ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഏതൊരു കാലഘട്ടത്തിലും വിശുദ്ധമാവുന്ന പ്രചരിപ്പിക്കുന്നതിന് ദേശീയ അന്തർദേശീയ തലത്തിൽ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുക, നടപ്പാക്കുകയും ചെയ്യുക. മറ്റൊന്ന്, സമസ്തയുടെ പ്രവർത്തനങ്ങൾ ദേശീയ അന്തർദേശീയ തലങ്ങളിൽ ഏകോപിക്കുന്നതിന് വേണ്ടി ഇന്റർനാഷണൽ തലത്തിൽ കോർഡിനേഷൻ കമ്മിറ്റിക്ക് രൂപം നൽകുന്നു. അതാണ് മറ്റൊന്ന്. മൂന്നാമത്തൊന്ന്, ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചൊരു ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രം സ്ഥാപിക്കും. എഴുതികാരനോട് പറയുന്നത് അത് ഇനി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതിനുവേണ്ടി ഹെൽപ്പ് ചെയ്തു തരണമെന്നൊക്കെ. നാലാമത്, സമസ്തയുടെ നിലവിലുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങൾ കൂടുതൽ മേഖലയിലേക്ക് വ്യാപിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തും. അഞ്ചാമത്, സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അത് സമസ്ത നടത്തിക്കൊണ്ടിരിക്കുന്നതിനാണ്, പക്ഷേ അതിന് ഊന്നൽ നൽകി പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കും. ആറാമത്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾക്ക് വിധേയമായി പ്രബോധന രംഗത്ത് പുതിയ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നു. ഇങ്ങനെ ആറ് പ്രവർത്തനം. ഇതിന് വലിയ ഒരുപാട് വിശദീകരണത്തിന്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അത് ഒക്കെ ഈ അവസരത്തിൽ അതെല്ലാം കൂടി പറയാന്നുള്ളത് ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അത് ഷോർട്ടായി എഴുതി അതിവിടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിൽ എല്ലാവരും സഹകരിക്കണം എന്നാണ് എല്ലാവരോടും പറയാനുള്ളത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉമ്മത്തിന് നൽകിയ
ഫമൻ അമില മിൻഹും അമൽ ആഖിറ ലിദുന്യ ലം യകുൽ ലഹു ഫിൽ ആഖിറതി നസീബ് എന്നാണ്. അപ്പൊ അതുകൊണ്ട് ആ സനായിൽ നിന്ന് പിടിക്കപ്പെട്ട സനാവും സനായിയാണ്, സീനാണ് അറബിലും malayalam ത്തിലും ഇംഗ്ലീഷിലൊക്കെ എഴുതാം. പിന്നെ അതിനോടനുബന്ധിച്ചുകൊണ്ട് മറ്റൊന്ന് ഓൺ ക്യാമ്പസ് പ്രഖ്യാപനമാണ്. വ്യത്യസ്ത ടീം പ്രത്യേക ക്യാമ്പസുകളും മാനവിക വിഭവശേഷി വർദ്ധിക്കുന്ന വൈവിധ്യമാർന്ന പദ്ധതികൾ കൂടി SNDCക്ക് വേണ്ടി ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. സമസ്തയുടെ 100-ാം വാർഷികത്തിന്റെ സ്മരണാർത്ഥം സെന്റിനറി എജു സിറ്റി എന്നാണ് പ്രസ്തുത സമുച്ചയത്തിന്റെ നാമധേയം. ഞാൻ ഇതിന്റെ വ്യാഖ്യാനങ്ങളും വിശദീകരണമൊന്നും ഇപ്പോൾ പറയണില്ല. ബഹുമാനപ്പെട്ട നമ്മളെ കർണാടകയുടെ ഉപമുഖ്യമന്ത്രി DK Shivakumar തിരക്കിന്റെ അടിയിൽ ഇവിടെ വന്നതാണ്. മൂപ്പർക്ക് ഒരുപാട് പരിപാടികളുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സമ്മേളനത്തിന് അള്ളാഹു കബൂൾ ചെയ്യട്ടെ. ഇതിൽ പങ്കെടുത്തത് സാലിഹായ അമലായി കൊണ്ട് അള്ളാഹു ഇതിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ സമ്മേളനത്തിന് വരുമ്പോൾ കുറ്റിക്കാട്ടിലുള്ളൊരു അബ്ദുൽ റഹ്മാൻ എന്ന് പറഞ്ഞ നമ്മളൊക്കെ ഒരു സുഹൃത്താണ്. മൂപ്പര് മരണപ്പെട്ടു കൊടകിൽ വെച്ച് കൊണ്ടിട്ട്. അദ്ദേഹത്തിലേക്ക് നെഞ്ഞുവേദന അള്ളാഹു അദ്ദേഹത്തിലേക്ക് പുറത്തു കൊടുക്കട്ടെ. അള്ളാഹു മഗ്ഫിർ ലഹു, അള്ളാഹുമ്മ അർഹംഹു, അള്ളാഹുമ്മ അഫു അൻഹു, അള്ളാഹുമ്മ അക്രിംഹു. ഇതിലേക്ക് സഹായങ്ങളും ഒക്കെ ചെയ്ത പലരുമുണ്ട്. ഇപ്പം നിങ്ങളൊക്കെ നല്ല സഹായങ്ങൾ അതിലേക്ക് ചെയ്തിട്ടുണ്ടാവും. മുമ്പ് ഇവിടെ ചെയ്ത പല വലിയ ലക്ഷങ്ങൾ സംഭാവന ചെയ്ത ആളുകളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ അവരോടും നിങ്ങളോടൊക്കെ ബന്ധപ്പെട്ട നമ്മളോടൊക്കെ എല്ലാ മേഖലയിലും അള്ളാഹു ഖൈറും ബർക്കത്തും ധാരാളം ചെയ്തിട്ട് ഈ ലാസ്റ്റ് ഉസ്താദന്മാർ ഇവിടെ നിന്ന് ദുആ ചെയ്യുകയും ചെയ്യും. നമ്മൾ മഹാന്മാരാവുന്ന തങ്ങളെയൊക്കെ ഇരുത്തിക്കൊണ്ട് നീട്ടിക്കൊണ്ടുപോകുക എന്നുള്ളത് ഒരു ശരിയല്ലേനു. അപ്പോൾ അതുകൊണ്ട് ഇവരൊക്കെ പരിഗണിക്കാതിരിക്കാൻ വയ്യനും DKനെയും മറ്റു മുഖ്യമന്ത്രിനെയൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ വേഗം അവസാനിപ്പിച്ചു കൊണ്ടിട്ട് DKക്ക് ഞാൻ വഴി മാറിക്കൊടുക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമാവുന്നതായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടി, വിശുദ്ധ ഈ ദീനിന് വേണ്ടി പ്രവർത്തിക്കാൻ മറ്റൊരു ഉദ്ദേശം നമുക്ക് ഉണ്ടാവാൻ പാടില്ല. അള്ളാഹുവിന്റെ വജീനെ വേണ്ടി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് വേറെ ഒരു കുത്തിത്തിരിപ്പേറ്റ് ഇതിലാരും കടന്നുകൂടണ്ട. അങ്ങനത്തെ ഒരു സ്ഥാനമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ಅಧ್ಯಕ್ಷೀಯ ಭಾಷಣ ಮಾಡಿದಂತ
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെലുത്തിയിട്ടുള്ള സ്വാധീനത്തെ ഇനിയും ഇവിടെ ഞാൻ ആവർത്തിച്ച് പറയേണ്ടതില്ല. ബഹുമാനപ്പെട്ട ഓണറബിൾ ചീഫ് മിനിസ്റ്റർക്ക് പോകാൻ ഒരുപാട് ധൃതിയുണ്ട് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. ഏതായാലും നേരത്തെ ആദരണീയനായ നമ്മുടെ ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സൂചിപ്പിച്ചതുപോലെ അടുത്ത 2026 ഫെബ്രുവരിയിൽ ഇതിന്റെ 100-ാം വാർഷികം, നമ്മുടെ സമസ്തയുടെ 100-ാം വാർഷികം നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു മുന്നൊരുക്കം എന്നുള്ള നിലക്കും തുടർന്നുള്ള ഇതിൻ്റെ ഓരോ പരിപാടികളും നല്ല നിലക്ക് വിജയിപ്പിക്കുന്നതിനൊക്കെ കൂടിയുള്ളൊരു പ്രതിജ്ഞ പുതുക്കുന്ന വേള കൂടിയാണല്ലോ ഇത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ വലിയ ശിഷ്യത്വവും ആ പിന്തുടർച്ചയും സ്വീകരിച്ചുകൊണ്ട് നമുക്ക് വളരെ സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും സമാധാനത്തോടെയും മുന്നോട്ട് പോകണം. കേരളീയ പരിസരത്ത് സാമുദായിക സൗഹാർദ്ദത്തിൻ്റെയും ബഹുസ്വര സമൂഹത്തിൽ കേരളീയ മുസ്ലിം സമൂഹം പുലർത്തുന്ന പക്വതയുടെയും അതിൻ്റെയൊക്കെ ഒരു വലിയ നിദർശനം നമുക്ക് നൽകിയിട്ടുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ്. നമ്മൾ വിദ്യാഭ്യാസ മേഖലയിൽ, സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ചാരിറ്റി മേഖലയിൽ ഒക്കെ തന്നെ നമ്മൾ കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. വിദ്യാഭ്യാസ മേഖലയിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വലിയ സ്വപ്നങ്ങൾ തന്നെ ആ സ്വപ്നങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഒരു കാലമാണല്ലോ ഇത്. ആ ഒരു കാലത്തും എഡ്യൂക്കേഷൻ രംഗത്ത് നൂതനമായിട്ടുള്ള ആശയങ്ങൾ നടപ്പിൽ വരുത്താൻ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ മത ഭൗതിക വിദ്യാഭ്യാസങ്ങളുടെ സമന്വയം അത് നടപ്പിൽ വരുത്തുവാനുള്ള ആശയങ്ങൾ ഇന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയിൽ തീരുമാനിക്കപ്പെട്ടു എന്ന് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അവർ നമ്മെ അറിയിക്കുകയുണ്ടായി. അപ്പോൾ കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിലുള്ള മാറ്റങ്ങൾ അത് സമൂഹത്തിനെ അതിലേക്ക് വേണ്ടി കൊണ്ടുവന്നുകൊണ്ട് അതെല്ലാം ആരോഗ്യകരമായിട്ടുള്ള രീതിയിൽ നമ്മുടെ സമുദായത്തിൻ്റെ നാനാ മേഖലയിലുള്ള പുരോഗതിക്ക് നിദാനമാകുന്ന തരത്തിൽ അവതരിപ്പിക്കുന്ന ഈ വലിയ നേതൃത്വത്തിന് കീഴിൽ അണിനിരന്നുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് മുന്നോട്ട് പോകാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.